ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. കപ്പക്കെട്ടൊക്കെ കഴിഞ്ഞ് വയ്യാതെയൊക്കെ ആയിരുന്നു കഴിഞ്ഞു. പിന്നെ മൈഗ്രൈൻ്റെ തലവേദനയായിരുന്നു കേട്ടോ. വോമിറ്റിയിലും കാര്യങ്ങളൊക്കെ ആയപ്പോൾ തന്നെ ക്ഷീണമായി, വയ്യാണ്ടേ. എന്നാലും ഒരുവിധം കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കിടക്കും, പണികളെടുക്കും, അങ്ങനെയൊക്കെ ആയിട്ട് ഓരോ ദിവസം ഇങ്ങനെ തള്ളി നീക്കി. ഇപ്പോഴും നമുക്ക് ശരീരത്തിന് ക്ഷീണമായി കേട്ടോ. അപ്പോൾ അതിങ്ങനെ മാറി പോണേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒക്കെ ആയിട്ട് വരാൻ വരാതിരുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ കൂട്ടുകാരുടെയൊക്കെ വീഡിയോസ് ഞാൻ ഇട്ട് വെക്കുന്നുണ്ട്. കമൻറ്റൊന്നും ഇടാൻ എനിക്ക് മൊബൈലിലേക്കൊന്നും നോക്കാൻ വയ്യ കേട്ടോ, അതുകൊണ്ടാണേ. അപ്പോൾ വീഡിയോസ് ഞാൻ ഇട്ട് പോണുണ്ട്. നമ്മുടെ കൂട്ടുകാരുടെയൊക്കെ വീഡിയോസൊക്കെ ഞാൻ ഇട്ട് കണ്ടിട്ടില്ലെങ്കിലും വീഡിയോ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ, നമ്മുടെ മുരിങ്ങ മുറിച്ചതിൽ നിറച്ച് തളിരലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മുരിങ്ങയുടെ ഇല പൊട്ടിച്ചിട്ട് എന്നാൽ മുരിങ്ങയുടെ ഇലയും മുട്ടയും കൂടിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കുറേ നാളായിട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലെ പച്ചക്കറിയുടെ വണ്ടി പഠിക്കൽ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചു. vellarikka, manga ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഓരോന്ന് ഓരോന്ന് പണികൾ നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ തക്കാളി കുട്ടന്മാരൊക്കെ അങ്ങനെ അത്യാവശ്യം പഴുത്ത് വന്നു തുടങ്ങിയിട്ട് ചാഞ്ഞിങ്ങനെ വീണ് കിടക്കുക. എനിക്ക് വയ്യാത്ത കാരണം ഞാൻ അങ്ങനെ കണ്ടുപോയി കണ്ടു പറഞ്ഞല്ലാതെ എനിക്ക് ചെയ്യാനൊന്നും വയ്യ, കുനിഞ്ഞ് നിന്ന് ചെയ്യാനൊന്നും പറ്റാതെയായി. അപ്പോൾ അത് ഒന്ന് അതിനൊക്കെ ഇനി വേറൊരു താങ്ങ് കൊടുത്ത് വടിയൊക്കെ കൊടുത്തിട്ട് നമുക്ക് കെട്ടി വെക്കണം. അതുപോലെ പച്ചമുളകൊക്കെ ഉണ്ടായിട്ടുണ്ട്. പച്ചമുളകൊക്കെ കുറച്ചൊക്കെ പൊട്ടിച്ച് പോന്നു. അപ്പോൾ ഞാൻ മുരിങ്ങയുടെ ഇലയൊക്കെ പൊട്ടിച്ചതൊക്കെ ഊരി വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം സബോളയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് അത് ചീഞ്ചട്ടിയിൽ മൂപ്പിച്ചതിന് ശേഷം ഈ ഊരി വെച്ച മുരിങ്ങയുടെ ഇല നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വാടി വരുന്ന സമയത്ത് ഞാൻ മുട്ട ചേർത്തിട്ട് ഉപ്പൊക്കെ ചേർത്ത് ലാസ്റ്റ് കുരുമുളക് പൊടിയും ചേർത്തു കേട്ടോ. അങ്ങനെ മുട്ടയും മുരിങ്ങയുടെ കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ വെള്ളരിക്കും മാങ്ങയും കൂടിയിട്ട് നാളികേരം അരച്ചിട്ട് കറിയും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈവക്കുട്ടീനെ കൊണ്ടുവന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈവക്കുട്ടീനെ പോയിട്ട് ഞങ്ങൾ ഞാനും അമ്മയും നമ്മുടെ നിക്കി ബേബിയുടെ അച്ഛനൊക്കെ കൂടിയിട്ട് പോയിട്ട് കൊണ്ടുവന്നു. അപ്പോൾ മുൻപ് എപ്പോഴും ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ട്. തൊണ്ണൂറ് കഴിഞ്ഞിട്ട് നമ്മൾ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് കുട്ടീനെയും കൊണ്ടുവരുമ്പോൾ അച്ഛൻ്റെ വീട്ടുകാർ കൊണ്ടിട്ട് ഓടി പോകുമെന്ന് പറഞ്ഞിട്ട് ആരോ അങ്ങനെ കളിയാക്കി പറഞ്ഞിട്ട് ഒരു കമൻറ്റൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ആ പെൺകുട്ടിയുടെ വീട്ടിൽ അങ്ങനെ നിന്ന് അങ്ങനെ കാര്യങ്ങൾ പോലെ ആവില്ല എല്ലാവരും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അവരുടെ കുട്ടിയുടെ അച്ഛൻ്റെ വീട്ടുകാർ, അച്ഛമ്മയാണെങ്കിലും അച്ഛൻ പെങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ചെറിയച്ഛന്മാരുണ്ടെങ്കിലും അവരാണെങ്കിലും എല്ലാവരും കാര്യങ്ങൾ ഒന്നിച്ച് നോക്കുന്ന വീട്ടുകാരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പ്രിയം തന്നെയാണ്. അതും ഞങ്ങളുടെ വീട്ടിൽ പ്രത്യേകിച്ചും പതിമൂന്ന് വർഷം കഴിഞ്ഞിട്ടുണ്ടാവുകയാണ് അവൾ. അപ്പോൾ ആ ഒരു ഇഷ്ടം നമുക്കുണ്ടാവില്ല എത്രയായാലും. അപ്പോൾ അങ്ങനെ എല്ലാവരും അവിടെ ഞങ്ങളവിടെ നിന്ന് പോയി. സമയമൊന്നും ഉണ്ടായില്ല. നിക്കിയുടെ അച്ഛന് ഡ്യൂട്ടിയിൽ മീറ്റിങ്ങൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയിലൊക്കെ ഞങ്ങൾ പോയത്. അത് കഴിഞ്ഞ് അവർ ഭക്ഷണമൊക്കെ അവിടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങളിങ്ങോട്ട് പോന്നു.
അങ്ങനെ നേരെ ഞങ്ങൾ ഇരുന്നലങ്കോട് പോയിട്ടാണ് കയറിയത്. അപ്പോൾ വരണ വഴി കാണിച്ചതാട്ടോ വന്നിങ്ങനെ. അപ്പോൾ ഇരുന്നലങ്കോട് പോയിട്ട് കയറുമ്പോൾ അപ്പോൾ വരണ വഴിക്ക് കൂടെ ഞങ്ങൾ നേരെ പോയി. അങ്ങനെ ചെന്നിട്ട് നമ്മൾ തിരിച്ച് ഇരുന്നലങ്കോടൊക്കെ കയറി. അപ്പോൾ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. നിക്കിയുടെ അച്ഛൻ കൂടെ ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അവന് മീറ്റിംഗ് ആയതുകൊണ്ട് ഇളകാൻ നിവർത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ മൊബൈൽ ഓണാക്കിയിട്ട് ഞങ്ങളുടെ അടുത്ത വീട്ടിലത്തെ ഒരു ചേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇങ്ങനെ തന്നെ പിടിച്ചോളൂ പറഞ്ഞു, അങ്ങനെ പിടിച്ചു. അതുകൊണ്ട് ക്ലിയർ ആയിട്ടൊന്നുമില്ലെങ്കിലും കുറച്ചൊക്കെ എടുത്തു എന്ന് മാത്രം. അപ്പോൾ നമ്മൾ ആരതി ഒഴിഞ്ഞിട്ട് നിലവിളക്ക് കൊളുത്തി കാണിച്ചിട്ടാണ് വീട്ടിലേക്ക് കയറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ അത് അവിടെ പോയി കയറിയിട്ടൊരു പത്ത് മിനിറ്റ് ഇരുന്നിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് ഇവിടേക്ക് wadakkancheryക്ക് വന്നു കേട്ടോ. കാരണം അമ്മയ്ക്കും അവൾക്കും കൂടി ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുന്ന സാഹചര്യമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും അങ്ങനെ അല്ല അങ്ങനെ പറയും, തൊണ്ണൂറ് വരെ അമ്മ വീട്ടുകാർ നോക്കി ഉണ്ടാക്കിയിട്ട് തൊണ്ണൂറ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛൻ വീട്ടിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ അമ്മ അമ്മ വീട്ടുകാരുടെ ഒരു വിഷമമെന്ന്. അതുപോലെ തന്നെയാണ് അച്ഛൻ വീട്ടുകാർക്കും എല്ലാവർക്കും. ഒരു കുട്ടി നമുക്കുണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് ശേഷമാണെങ്കിലും അല്ല കല്യാണം കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഉണ്ടാവുകയാണെങ്കിലും അത് നമുക്കൊരു സന്തോഷം തന്നെയല്ലേ. അപ്പോൾ ആ കുട്ടീനെ നമുക്ക് കാണാനും കൊഞ്ചിക്കാനും കളിപ്പിക്കാനും എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞങ്ങൾ ഞാൻ അത്രേ പറയുള്ളൂ കേട്ടോ. ഞാൻ അല്ലാതെ അതിൽ അങ്ങനെ ഒരു വീഡിയോയ്ക്ക് കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് സത്യത്തിൽ തോന്നി അങ്ങനെയുള്ള ആൾക്കാരുണ്ടായിരിക്കാം, ഒന്നിലും ഉൾപ്പെടാതെ അമ്മ വീട്ടുകാർ അല്ലെങ്കിൽ അമ്മ അമ്മയുടെ അച്ഛനോ അമ്മയോ ആങ്ങളമാരോ ഉണ്ടെങ്കിൽ അവർ മാത്രം കാര്യങ്ങൾ നടത്തിയിട്ട് അങ്ങനെ. പക്ഷെ അങ്ങനെ അല്ലാത്തവരും ഉണ്ടെന്ന് ഞാൻ പറയുകയാണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇരുനിലങ്കോട് വീട് കേട്ടോ. ഷഷ്ടിയുടെ മുന്നേ നമ്മൾ ഇവക്കുട്ടീനെ കൊണ്ടുവന്നു. പിന്നെ ഷഷ്ടി കഴിഞ്ഞിട്ട് ഡേറ്റ് ഉള്ളൂ എന്ന് പറഞ്ഞ കാരണേ. അപ്പോൾ അതേ ഇങ്ങനെ നമ്മൾ ചടങ്ങ് ഇങ്ങനെ ചുരുക്കത്തിൽ നമ്മൾ ആരതിയൊക്കെ ഒഴിഞ്ഞു, അതുപോലെ തന്നെ നിലവിളക്കും കാണിച്ചിട്ടാണ് കയറ്റിയത്. കാരണം അവിടെ നമ്മൾ ആൾതാമസമില്ലല്ലോ ഇപ്പോൾ. അപ്പോൾ അത് കാരണം നമ്മൾ ചെന്നിട്ട് വേണം എല്ലാം ചെയ്യാനായിട്ട്. എന്നാലും ഞാൻ രണ്ട് ദിവസം മുന്നേ പോയിട്ട് വീടൊക്കെ വൃത്തിയാക്കിയിട്ട് അങ്ങനെ പോന്നു. പിന്നെ ഇപ്പോൾ ഇവക്കുട്ടീനെ എന്നിട്ട് അതിന് ശേഷം നമ്മൾ വിളക്ക് കാണിച്ചിട്ട് വീട്ടിലേക്ക് കയറ്റി. അപ്പോൾ അങ്ങനെ കേട്ടോ. പിന്നെ ഇന്നത്തെ രീതിയിൽ വല്ലാത്ത ആലഭാരമായിട്ടൊന്നും നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ അതേ wadakkancheryയിൽ വീട്ടിൽ നമ്മൾ മഞ്ഞളൊക്കെ അരച്ചിട്ട് അതൊക്കെ അമ്മയുടെ മുകളിൽ അരക്കി കേട്ടോ. അപ്പോൾ അത് ഞാൻ വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്തു എന്ന് മാത്രം. പിന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഈ വേട്ടാളം അങ്ങനെ എന്തോ പറയും, മണ്ണ് കൊണ്ട് കൂട് കൂട്ടുന്നത്. അത് ജനല നമ്മൾ തുറന്നിടണ കാരണം കൊതു വരാതിരിക്കാൻ നെറ്റടിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അവിടെ ഇങ്ങനെ കൂട് കൂട്ടുക. അപ്പോൾ അതിങ്ങനെ പുറത്ത് പോവും, മണ്ണ് വായിൽ ശേഖരിച്ചിട്ട് തോന്നിട്ട് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വെക്കും, പിന്നെയും പുറത്ത് പോവും. അപ്പോൾ അത്രയും കഠിനാധ്വാനം ചെയ്തിട്ടാണ് അത് ഓരോന്നും ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒന്ന് വീഡിയോ എടുക്കണമെന്ന്. പക്ഷേ ക്ലിയർ അല്ല, ഞാൻ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് നമ്മൾ ഇങ്ങനെ അടുത്തേക്ക് പോയിട്ട് പിടിക്കുമ്പോൾ ചിലപ്പോൾ പോകണ്ട വെച്ചിട്ട് ഞാൻ അങ്ങനെ ഇത്തിരി അകലെ നിന്നിട്ട് തന്നെ പിടിച്ചതൊക്കെ കേട്ടോ. പക്ഷേ ഒരു കൗതുകം തോന്നിയത് കൊണ്ട് പിടിച്ചു എന്ന് മാത്രം. അതാ പറന്ന് വരുന്നുണ്ട്. ഇങ്ങനെ പറന്ന് വന്നിട്ട് ആ മണ്ണ് അവിടെ ഇങ്ങനെ വെക്കും, അത് കഴിഞ്ഞിട്ട് വീണ്ടും പോവും. അങ്ങനെയാണ് ചെയ്തത് കേട്ടോ.
അപ്പോൾ ഓരോരുത്തരും എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാ. പണ്ടുള്ളവർ പറയും ഉറുമ്പ് കൂട് കൂട്ടി വെക്കുന്ന പോലെയാണ്, ഒറ്റ ദിവസം കൊണ്ട് അതിങ്ങനെ ഉണ്ടാക്കിയത്. അതാണ് ഒരു ഇത് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ഞാൻ അങ്ങനെ വീഡിയോ എടുത്തു എന്ന് മാത്രം. ഓരോരുത്തരും അവരവർ കഷ്ടപ്പെട്ട് കാര്യങ്ങൾ ചെയ്യല്ലേ അല്ലേ. അതുപോലെ ഓരോ ജീവജാലങ്ങളും ഉറുമ്പും അങ്ങനെ തന്നെ ഭക്ഷണം ശേഖരിച്ച് വെക്കുന്ന പറയുക, അതുപോലെ തന്നെ ഇവരും. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിൽ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ഞാൻ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയപ്പോൾ പിടിച്ചു എന്ന് മാത്രം. പിന്നെ സുഖമില്ലാതെ തുടർന്ന് ഇങ്ങോട്ടേക്ക് എനിക്കും വയ്യ, തീരെ വയ്യ കേട്ടോ, ശരീരം കൊണ്ടും വയ്യ, ഒന്നും വയ്യ. അതുകൊണ്ട് ഞാൻ ഞാൻ പറഞ്ഞു വീഡിയോ ഇടാത്തതെന്ന് പറഞ്ഞു. എപ്പോഴെങ്കിലൊക്കെ ഒരു വീഡിയോ ഇട്ട് ഞാൻ വന്നില്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരെന്നെ മറന്നാലോ, അതുകൊണ്ടാട്ടോ വയ്യെങ്കിലും ഞാൻ ഇങ്ങനെയൊക്കെ ഇട്ടത്. കുറച്ചൊക്കെ വീഡിയോ പിടിക്കാം. പിന്നെ വീഡിയോ പിടിക്കാനൊന്നും ഉഷാറില്ലാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഓരോ പണികൾ തന്നെ കഴിച്ചാൽ മതി, എങ്ങനെയും പണികൾ കഴിഞ്ഞാൽ മതി വെച്ചിട്ടല്ലേ ഓരോന്ന് ചെയ്യുക. അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ കൂടി പിടിക്കാൻ നമുക്ക് മനസ്സുകൊണ്ട് തന്നെ തോന്നണില്ല, അത്രയ്ക്ക് വയ്യ, അതുകൊണ്ടാണ്. ഇനി എന്താ, ഇനി ഓരോ വിശേഷങ്ങളായിട്ട് ഞാൻ വരാം വരണ്ട്. എത്രത്തോളം എന്താ എങ്ങനെയാണെന്ന് അറിയില്ല, കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ പറയാം. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.